നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പീരുമേട് പഴയ വില്ലേജ് ഓഫീസ് കെട്ടിടം വെറുതെ കിടന്ന് നശിക്കുന്നു. കെട്ടിടം വെറുതെ കിടന്ന് നശിക്കാൻ ഇടവരാതെ ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങൾക്ക് പ്രയോജനമാവിധം ഉപയോഗിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Make your home beautiful with K J Granite and Tiles, Kattappana, Kanjirappally.
പീരുമേട്ടിൽ പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം പണി കഴിഞ്ഞതോടെയാണ് ഓഫീസിന്റെ പ്രവർത്തനം ഇവിടേക്ക് മാറ്റിയത്. ഇതോടെയാണ് പഴയ വില്ലേജ് ഓഫീസ് കെട്ടിടം വെറുതെ കിടന്ന് നശിക്കാൻ തുടങ്ങിയത്. പഴയ വില്ലേജ് ഓഫീസ് കെട്ടിടം കാട് കയറി നാശത്തിന്റെ വക്കിലാണ്. ഈ കെട്ടിടം തകർച്ചയ്ക്ക് വിട്ടുകൊടുക്കാതെ ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങൾക്ക് ഉപകാരപ്രദമാം വിധത്തിൽ ഉപയോഗിക്കണമെന്ന ആവശ്യമാണ് ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്.
പീരുമേട്ടിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് പുതിയ കെട്ടിടത്തിൽ വന്നതിനാൽ പഴയ വില്ലേജ് ഓഫീസ് കാട് കയറി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നശിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും സർക്കാർ ക്വാർട്ടേഴ്സുകൾക്കോ സർക്കാർ ജീവനക്കാർക്കോ അതല്ലാത്ത പക്ഷം കെ എസ് എഫ് ഇ, ആയുർവേദ ആശുപത്രി എന്നിവയ്ക്ക് കൊടുത്താൽ ക്വാർട്ടേഴ്സ് നശിക്കാതിരിക്കും. ബന്ധപ്പെട്ട അധികാരികൾ ഇത് അടിയന്തരമായി ശ്രദ്ധിക്കേണ്ടതാണ്.
നിലവിൽ കാട് പടർന്ന് പന്തലിച്ച് ഇഴജന്തുക്കളുടെ താവളമായി ഇവിടെ മാറിയിട്ടുണ്ട്. പീരുമേട്ടിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകളോ ഇനി വരാനിരിക്കുന്ന ഓഫീസുകളോ ഉണ്ടെങ്കിൽ ഇവയിലേതെങ്കിലും ഈ കെട്ടിടം പ്രയോജനപ്പെടുത്തിയാൽ ഈ കെട്ടിടത്തെ നാശത്തിന്റെ വക്കിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയും. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ വിഷയത്തിൽ നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഇന്ത്യയിലെ ലീഡിംഗ് ടൈൽസ് ബ്രാൻഡായ കജാരിയ ടൈൽസുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി എണ്ണായിരം സ്ക്വയർ ഫീറ്റിൽ കജാരിയ പ്രൈം ഷോറൂം. അതോടൊപ്പം ട്രെൻഡി കളക്ഷനുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരവുമായി സിംബോളയുടെ എക്സ്ക്ലൂസീവ് ടൈൽ ഗാലറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡുകളുടെ ടൈലുകൾ ഇനി പലയിടത്തല്ല, ഒരിടത്തിൽ നിന്ന് തന്നെ തൃപ്തിയോടെ തിരഞ്ഞെടുക്കാം.
Make your home beautiful with K J Granite and Tiles, Kattappana, Kanjirappally.